നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ സ്ഥാനാർത്ഥി സാധ്യതകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി നമ്മുടെ റിപ്പോർട്ടർമാർ തയ്യാറാണ്. V S Ranjith, Deepak Malayamma, R Roshibal, Ashkar Ali Karimba, Mubasheer P Akbar എന്നിവർ ചേരും വിശദാംശങ്ങളുമായി. ആദ്യം യു ഡി എഫ് ക്യാമ്പിന്റെ സാധ്യതകൾ നമുക്ക് പരിശോധിക്കാം. യു ഡി എഫിനെ സംബന്ധിച്ച് നിലമ്പൂർ തിരിച്ചുപിടിക്കുകയെന്നതാണ് ലക്ഷ്യം. സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ സർവേകൾ നടത്തി റിപ്പോർട്ട് ഹൈക്കമാൻഡിന് കൈമാറിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളുമായി ദീപാദാസ് മുൻഷി കൂടിയാലോചന നടത്തും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും. മുതിർന്ന നേതാക്കൾ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യും. സ്ഥാനാർത്ഥി സാധ്യതകൾ പരിശോധിച്ചാൽ രണ്ട് പേരുകൾ മാത്രമാണ് യു ഡി എഫ് ക്യാമ്പിൽ നിന്നുയരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കളത്തിലിറങ്ങിയ ആര്യാടൻ ഷൗക്കത്ത്, കന്നി മത്സരം കാത്തിരിക്കുന്ന V S Joy. A P അനിൽകുമാറിനാണ് നിലമ്പൂരിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളത്. ആർ റോഷിബാൽ നൽകും വിശദാംശങ്ങൾ. റോഷിബാൽ, അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം നടക്കുകയാണ്. എല്ലാ കണ്ണുകളും നിലമ്പൂരിലേക്കാണെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം. നമുക്കറിയാം, നിലമ്പൂരിനെ നമ്മളൊരു യു ഡി എഫ് മണ്ഡലം എന്ന് പോലും പറയാറുണ്ട്. കാരണം ഒരു ഇരുപത്തിനാല് വർഷത്തോളം ഈ തേക്ക് പോലെ ആര്യാടൻ മുഹമ്മദിനൊപ്പം ഉറച്ചു നിന്ന മണ്ഡലമാണ്. അദ്ദേഹത്തിന്റെ മകനിലേക്ക്, ഷൗക്കത്തിലേക്ക് എത്തുകയാണെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിനാറിൽ ഷൗക്കത്തിനെ വലിയ ഭൂരിപക്ഷത്തിനാണ് അൻവർ തോൽപ്പിച്ചത്. അടുത്ത ടേമിലാണെങ്കിൽ ഈ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നിഷേധിച്ചത് യു ഡി എഫിൽ പാളയത്തിൽ വലിയ വിള്ളലുകളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു ടേമിൽ ആര്യാടൻ ഷൗക്കത്തിനെ മുന്നിൽ നിർത്തിയായിരിക്കുമോ യു ഡി എഫിന്റെ കളി മുന്നോട്ട് നീക്കം എന്നുള്ളത് നമുക്കറിയാനുണ്ട്. ഒപ്പം അല്ല, ഇനി ടോസ് വീഴുന്നത് വി എസ് ജോയ്ക്കാണോ എന്നുള്ളതും നോക്കിക്കാണുകയാണ്. എന്തായാലും രാഷ്ട്രീയ കേരളം നിലമ്പൂരിലേക്ക് ഉറ്റുനോക്കി തുടങ്ങിയിരിക്കുന്നു അല്ലേ റോഷിബാൽ?
റോഷ്നി, നിലമ്പൂരിൽ P V Anvar M L A പദം ഒഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ യു ഡി എഫ് തെരഞ്ഞെടുപ്പിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ വി എസ് ജോയ്ക്ക് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ബൂത്ത് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ചു. വോട്ട് ചേർക്കൽ തുടങ്ങിയത് മുതൽ തന്നെ കോൺഗ്രസ് വോട്ട് ചേർക്കൽ അവിടെ ആരംഭിക്കുകയും ചെയ്തു. ഇനി സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന തൃക്കാക്കരയിലാകട്ടെ പുതുപ്പള്ളിയിലും പാലക്കാടും പിന്നീട് ചേലക്കരയിലും ഒക്കെ പരീക്ഷിച്ചത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ തൊട്ടു പിന്നാലെയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അത് വലിയ മുന്നേറ്റം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കോൺഗ്രസിനുണ്ടാക്കിയെന്ന വിലയിരുത്തൽ. സമാനമായി തന്നെ ഈ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപനം നടത്തിയാൽ ആ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ തന്നെ അടുത്ത മണിക്കൂറിൽ തന്നെ സ്ഥാനാർത്ഥി എന്ന ആ നേരത്തെയുള്ള പദ്ധതി തന്നെയാണ് കോൺഗ്രസ് ഇവിടെയും പ്രയോഗിക്കുക. അതിനുള്ള തയ്യാറെടുപ്പ് നടന്നു. രണ്ട് വട്ടം നിലമ്പൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരം സർവേകൾ നടന്നു. ഈ സർവേ അടിസ്ഥാനമാക്കിയാണ് സ്ഥാനാർത്ഥി നിർണയം നടക്കുക.
ഈ തവണ സ്ഥാനാർത്ഥി നിർണയം വിജയസാധ്യത മാത്രമായിരിക്കും മാനദണ്ഡമെന്ന് നേതാക്കൾ പറയുന്നു. മറ്റൊന്നും പരിഗണിക്കില്ല. ഏതായാലും പ്രിയങ്കാ ഗാന്ധിയുടെ മണ്ഡലം കൂടിയാണ്. പ്രിയങ്കാ ഗാന്ധിയുടെ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയോജക മണ്ഡലം എന്ന പ്രത്യേകത. അതുകൊണ്ട് പ്രിയങ്കാ ഗാന്ധിക്ക് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രതയുണ്ടാകും. കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ദീപാദാസ് മുൻഷി അവിടെ ഒരു ശ്രദ്ധയും ഈ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വളരെ ജാഗ്രതയോടെ മുന്നോട്ട് പോകും. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലം അത് ജയപരാജയങ്ങൾ ഈ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാധിക്കും എന്നതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ തന്നെയാണ് യു ഡി എഫ് മുന്നൊരുക്കം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആര് സ്ഥാനാർത്ഥിയാകും എന്ന കാര്യത്തിലാണ് ഇനി തീരുമാനമാകേണ്ടത്. ഏതായാലും പ്രവർത്തനങ്ങൾ അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നു, മുന്നൊരുക്കങ്ങൾ എന്നാണ് കെ പി സി സിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.
റോഷിപാലാണ് വിശദമായ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഇതൊരു അഭിമാന പോരാട്ടമാണെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ച് കാലങ്ങളോളം കയ്യിൽ നിന്നൊരു മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ള ഘടകമാണ് ഏറ്റവും കൂടുതലായി ഉയർത്തപ്പെടുന്നത്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചതായി Malappuram D C C president V S Joy പറയുകയാണ്. ആറുമാസം മുൻപ് വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നതുകൊണ്ട് സംഘടനാ സംവിധാനം സജ്ജമാണ്. പിണറായിസത്തിനെതിരെ ജനങ്ങൾ വിധി എഴുതുമെന്നും ആര് സ്ഥാനാർത്ഥിയായാലും നിലമ്പൂർ തിരിച്ചുപിടിക്കുമെന്നും വി എസ് ജോയ് പറഞ്ഞു. സ്ഥാനാർത്ഥി പട്ടികയിൽ സാധ്യതകൾ പറയുന്ന വി എസ് ജോയിയുടെ ആ പ്രതികരണം കേൾക്കൂ.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ ഒരു ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത് ആ, മലപ്പുറം ഡി സി സി പ്രസിഡന്റായുള്ള വി എസ് ജോയിയാണ്. ആ, ഈ കോൺഗ്രസിലേക്ക് നിരവധി ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പരിപാടി കണ്ടു, നിരവധി ആളുകൾ വരുന്നുണ്ട്. അതിനിടയിലാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. എങ്ങനെയാണ് നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിന്റെ തയ്യാറെടുപ്പുകൾ?
തീർച്ചയായും ഏത് നിമിഷം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിനാവശ്യം വേണ്ടുന്ന മുന്നൊരുക്കങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിലമ്പൂർ നിയോജകമണ്ഡലം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പായി ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഘടനാ മിഷനറിയുടെ സജീവത ഞങ്ങളെ സംബന്ധിച്ച് ആറ് മാസം മുമ്പ് പ്രിയങ്ക ഗാന്ധിയുടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ട് തന്നെ വളരെ കൃത്യമായി സംഘടനാ മിഷ മിഷനറി അവിടെ സജീവമാണ്, സജ്ജമാണ്. അതിൻ്റെ യോഗങ്ങൾ ചേർന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോവുകയാണ്.
അൻവർ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അത് മുതൽക്കൂട്ടാകുമോ? എങ്ങനെ വിലയിരുത്തുന്നത്?
തീർച്ചയായും പി വി അൻവർ എടുത്തിട്ടുള്ള രാഷ്ട്രീയ നിലപാടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വളരെ അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടാക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
യു ഡി എഫിനെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രധാനമായിട്ടും ഉയർന്നു കേൾക്കുന്നത് ഒന്ന് അങ്ങയുടെ പേരാണ്. രണ്ടാമത് K P C C general secretary Aryadan ഷൗക്കത്തിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. അക്കാര്യത്തിലൊക്കെ തീരുമാനമായോ? അങ്ങയെ സംബന്ധിച്ച് വ്യക്തിപരമായി സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി?
അല്ല, കോൺഗ്രസ് പാർട്ടിയാണ് അതൊക്കെ തീരുമാനിക്കേണ്ടത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടി മത്സരിക്കുന്ന ഒരു മണ്ഡലം എന്ന നിലയിൽ ഒരുപാട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, ഒന്നും രണ്ടുമല്ല, ഒരുപാട് നേതാക്കന്മാർ അതിന് അർഹതപ്പെട്ട ആളുകൾ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏതായാലും യോഗ്യരായ ആളുകളെ അത് പാർട്ടി നേതൃത്വം കണ്ടെത്തും. തക്ക സമയത്ത് കോൺഗ്രസിൻ്റെ ഏറ്റവും യോഗ്യനായ ഒരു സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കും. അതാണ് കോൺഗ്രസിൻ്റെ നടപടിക്രമം.
അങ്ങേക്ക് സ്ഥാനാർത്ഥിയാവാനുള്ള ഒരു ആഗ്രഹത്തെ സംബന്ധിച്ച് അത്തരം പ്രചാരണം നടക്കുന്നതോട് ചോദിക്കാം.
ആ പ്രചരണം ആ പ്രചരണം നിങ്ങളെ നടത്തുന്നത്.
അവസാനമായൊരു ചോദ്യം, അല്ല, ഇപ്പോ ഇപ്പോ മണ്ഡലത്തെ സംബന്ധിച്ച് ഇപ്പോ ഇന്നിപ്പോ പല റോഡുകളുടെ ഉദ്ഘാടനം പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് എൽ ഡി എഫ് പറയുന്നത് വികസനം മുൻനിർത്തിയായിരിക്കും അവർ വോട്ട് ചോദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് എന്തായിരിക്കും പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ളൊരു മുദ്രാവാക്യം?
അതായത് പരാജയ ഭീതി പൂണ്ട സി പി എം ഇപ്പോൾ ചെയ്യുന്നത് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പണി തീരാത്ത റോഡുകളുടെയും പാതി വഴിയിൽ മാത്രം നിർമ്മാണത്തിൽ നിൽക്കുന്ന പാലങ്ങളുടെ ഉദ്ഘാടനം തിരക്കിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങളുടെ മുമ്പിൽ ഒന്നുകൂടി സി പി എമ്മിൻ്റെ മുഖം വികൃതമാക്കാനും ഒന്നുകൂടി ജനമധ്യത്തിൽ അവരെ പരിഹാസ്യരാക്കാനും കഴിയുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ പുച്ഛിച്ച് പുറന്തള്ളുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
തീർച്ചയായും ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് യു ഡി എഫ് സർവ്വസജ്ജമാണ് എന്നുള്ളതാണ് ഡി സി സി പ്രസിഡന്റായിട്ടുള്ള വി എസ് ജോയ് നമ്മളോട് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter Tirur.
V S ജോയുടെ പ്രതികരണമാണ് കണ്ടത്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് എന്തായിരിക്കും പറയുന്നത്? നിലമ്പൂരിൽ യു ഡി എഫിന് വലിയ പ്രതീക്ഷയെന്ന ആര്യാടൻ ഷൗക്കത്ത്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി വിജയിക്കും. സ്ഥാനാർത്ഥി ആരെന്ന് തീരുമാനമായിട്ടില്ല. സ്ഥാനാർത്ഥി ആരെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടി നേതൃത്വമാണെന്നും ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചു.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് വളരെ അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായാലും നല്ലൊരു ഭൂരിപക്ഷത്തിന് ജയിക്കാവുന്ന അന്തരീക്ഷം നിലമ്പൂരിലുണ്ട്. സ്ഥാനാർത്ഥികളെയൊക്കെ പാർട്ടി ഹൈക്കമാൻഡ് അതാത് യഥാത് സമയത്ത് പാർട്ടി ഹൈക്കമാൻഡ് തീരുമാനിക്കും. ആരായാലും ഒരു കാര്യം ഉറപ്പാണ്, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കും നിലമ്പൂരിൻ്റെ എം എൽ എ ആവുക.
ഇതാണ് ആ രണ്ട് പ്രതികരണങ്ങൾ. ആർ റോഷിപാൽ തുടരുന്നുണ്ട്. റോഷിപാൽ, ഈ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി യു ഡി എഫ് ഒറ്റക്കെട്ടായി അംഗീകരിക്കുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. ഇനി അംഗീകരിച്ചില്ലെങ്കിൽ, സ്ഥാനാർത്ഥി ആയില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് അടുത്ത സ്റ്റെപ്പ് എന്തെടുക്കുമെന്നുള്ളതും നിർണായകമല്ലേ റോഷിപാൽ?
റോഷ്നി, ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിട്ടില്ല. സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ഔപചാരികമായ ചർച്ചകളൊന്നും തുടങ്ങിയിട്ടുമില്ല. അനൗപചാരികമായ ആലോചന മാത്രമാണ് നടക്കുന്നത്. പക്ഷേ V S Joy D C C അധ്യക്ഷൻ, കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിരുന്ന ജോയിയുടെ പേര് കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം ആദ്യം പി വി അൻവറാണ് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഏതായാലും ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം നടത്തിയ രണ്ട് സർവേകളുടെ റിപ്പോർട്ട് ഹൈക്കമാൻഡിന് ലഭിച്ചിട്ടുണ്ട്. ആ സർവേ അടിസ്ഥാനമാക്കിയാണ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോവുക. പക്ഷേ റോഷി നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് വന്നില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് മറിച്ചൊരു തീരുമാനമെടുത്തേക്കും, കോൺഗ്രസ് പാളയം വിട്ട് ഇടത് പാളയത്തിൽ അഭയം തേടുമെന്നടക്കമുള്ള അഭ്യൂഹങ്ങൾ പുറത്തുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനിത് വലിയ സമ്മർദ്ദവുമാണ്. വളരെ ആലോചിച്ച് മാത്രമേ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കോൺഗ്രസിന് എത്താൻ സാധിക്കുകയുള്ളൂ. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ അത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ ആര്യാടൻ ഷൗക്കത്ത് വരുമോ എന്നടക്കമുള്ള ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വിശദമായി പരിശോധിക്കും. പക്ഷേ എങ്കിൽ പോലും വിജയസാധ്യത മാനദണ്ഡമാക്കി തന്നെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് എത്തുക. നിലവിൽ വി എസ് ജോയിക്ക് മുൻതൂക്കമുണ്ട്. അതിനൊട്ടേറെ ഘടകങ്ങളുണ്ട്. സാമൂഹ്യമായ ഒട്ടേറെ ഘടകങ്ങൾ കൂടി പരിശോധിക്കും. മണ്ഡലത്തിലെ ഓരോ സാഹചര്യങ്ങൾ കൂടി നിലവിലെ സാഹചര്യത്തിൽ ആർക്കാണ് വിജയ സാധ്യത എന്നുള്ള വളരെ വിശദമായ പരിശോധനയാണ് ആ രണ്ട് സർവേകളിൽ നടന്നത്. അതുകൊണ്ട് തന്നെയാണ് സർവേ ഫലം കൃത്യമായി പരിശോധിച്ച് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാൽ മതി എന്ന കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. അതുകൊണ്ട് ഏറ്റവും നിർണായകമാവുക സർവേയാണ്. ദീപാദാസ് മുൻഷി പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നുമുണ്ട്. ആശയവിനിമയത്തിന്റെ അടിസ്ഥാനത്തിൽ ദീപാദാസ് മുൻഷി നൽകുന്ന റിപ്പോർട്ടും സുപ്രധാനമാവും. ഏതായാലും നിലവിൽ ആര്യാടൻ ഷൗക്കത്തും ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് രണ്ട് പേരുകൾ മാത്രമാണ്. വി എസ് ജോയ് നിലമ്പൂർ മണ്ഡലം എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്, ആ നാട് ആ മണ്ഡലത്തിലാണ് എന്ന പ്രത്യേകത. രണ്ടാമത്തത് യുവാവ്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് ഏറ്റവും ഒടുവിൽ വന്നത് പാലക്കാടാണ്. പാലക്കാട് പ്രഗത്ഭരായ നേതാക്കളുടെ പേരുകൾ തുടക്കത്തിൽ ചർച്ചയിൽ വന്നെങ്കിൽ പോലും ഒടുവിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് നറക്കു വീണത് തന്നെ യുവത്വം എന്നതുകൊണ്ടാണ്. അങ്ങനെ യുവാക്കൾക്കും വനിതകൾക്കും മുന്തിയ പ്രാതിനിധ്യം നൽകണമെന്ന റായ്പൂരിലെ കോൺഗ്രസ് പ്ലീനറിയുടെ നിലപാട് അത് നടപ്പിലാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ വി എസ് ജോയ്ക്ക് നറുക്ക് വീഴാൻ സാധ്യതയുണ്ട്. ഇനി അല്ല, പരിചയസമ്പന്നരായ നേതാക്കളാണ് വരേണ്ടതെങ്കിൽ ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്തിനെ പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും വിശദമായ ചർച്ചകൾക്ക് ശേഷം മാത്രമായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കോൺഗ്രസ് കടക്കുക.
ശരി, റോഷിപാലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. നമുക്ക് നോക്കാം നിലമ്പൂരിൽ എന്ത് സംഭവിക്കും, ഔദ്യോഗികമായി മുന്നണികൾ ഏതൊക്കെ സ്ഥാനാർത്ഥികളെ മുന്നിൽ നിർത്തി പോരാട്ടത്തിനിറങ്ങും എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നതേയുള്ളൂ. എന്തായാലും കളം ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.